നമസ്കാരം. നടൻ mohanlal ഉം ഋഷഭ് ഷെട്ടിയും ഒന്നിക്കുന്നു എന്ന വാർത്ത വന്നപ്പോൾ എല്ലാവർക്കും വളരെയധികം സന്തോഷമാണ് ഇപ്പോൾ തോന്നുന്നതെന്ന് എല്ലാവരും കുറിക്കുന്നു. ഋഷഭ് ഷെട്ടിയുടെ കാന്താര അതൊരിക്കലും ആർക്കും മറക്കാൻ സാധിക്കില്ല. ഇനിയിപ്പോൾ കാന്താര ടുവിനുള്ള വരവിനുള്ള കാത്തിരിപ്പിനൊടുവിൽ തന്നെ ഇപ്പോൾ മലയാളി പ്രേക്ഷകർക്ക് സന്തോഷ വാർത്തയാണ് വരുന്നത്. അതായത് കാന്താര ടൂവിലായിരിക്കും mohanlal എത്തുക എന്നത്. ഇതിലൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് അഭ്യൂഹങ്ങളായിട്ട് പടരുന്നതാണ്. ഇപ്പോൾ ഇത് പ്രചരിക്കുന്ന വാർത്തകൾ സത്യമാണോ എന്നുള്ള റിപ്പോർട്ടുകൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ലെങ്കിലും ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ mohanlal ഈ പ്രീക്വലിൽ ഋഷഭ് ഷെട്ടിയുടെ പിതാവായുള്ള റോളിൽ പ്രത്യക്ഷപ്പെടാൻ സാധ്യതയുള്ളതായതാണ് സൂചനകൾ പുറത്തു വരുന്നത്. ഇപ്പോൾ പുറത്തു വരാൻ പോകുന്ന കാന്താര ടുവിന് വലിയ അധികം തന്നെ പ്രതീക്ഷകളാണ് ഉള്ളത്. കാന്താര വൺ തന്നെ ഇവിടെ മലയാളികൾ ഉൾപ്പെടെ ഏറ്റെടുത്ത ഒരു സിനിമയായി മാറിയ സാഹചര്യത്തിലാണ് കാന്താര ടുവിലേക്ക് മലയാളികളെ കൂടുതൽ ആകർഷിക്കാനായി ഇവരുടെ പദ്ധതി. എന്നാൽ ഇതുവരെ നിർമ്മാതാക്കൾ ഇത് സംബന്ധിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയിട്ടില്ല. കാന്താര ചാപ്റ്റർ വണ്ണിൽ ഒരു ത്രില്ലിംഗ് പീരീഡ് ഡ്രാമയും മുന്നോട്ട് വരും എന്നാണ് പ്രേക്ഷകർ പ്രതീക്ഷിച്ചത്. ആദ്യ ഭാഗത്തിൽ ലഭിച്ച വൻ വിജയത്തിന് ശേഷം ആരാധകർ ഈ പ്രീക്വലിനായി കാത്തിരിക്കുകയാണ്. ദൈവികമായ ഒരു ഫാന്റസി സ്പർശനത്തിലൂടെ തന്നെ നാടോടി കഥകളെ കൂട്ടിയിണക്കി അതിൽ പകയും പ്രതികാരവും പ്രണയവും കൂട്ടിയിണക്കി ഒരുക്കിയ ചിത്രമാണ് കാന്താര. വളരെയധികം പ്രാഗൽഭ്യം നേടിയ ഒരു സിനിമ എന്ന് തന്നെ പറയാം. ഇത് പിന്നീട് നമ്മുടെ പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് തന്നെ ഇവിടെ ഡിസ്ട്രിബ്യൂഷൻ നടത്തുകയായിരുന്നു. അങ്ങനെയാണ് മലയാളത്തിൽ കൂടുതൽ സ്ക്രീനുകളിൽ കാന്താര അന്നിറങ്ങിയത്. പഞ്ചുരുളി ദൈവത്തെക്കുറിച്ചുള്ള കഥയും കദംബ കാലഘട്ടത്തെക്കുറിച്ചുള്ള ആസ്പദമാക്കിയുള്ള ഇതിവൃത്തവുമാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രമേയം. ഈ പ്രീക്വലിന്റെ പ്രമേയം വളരെയധികം ആകർഷണം തന്നെയാണ്. അതുകൊണ്ട് mohanlal ഇതിലേക്ക് എത്തുമ്പോൾ ആവേശകരമായ ഒരു കാര്യം തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ചിത്രം ആദ്യ ഇരുപത്തഞ്ച് ദിവസത്തിൽ തന്നെ ഇരുന്നൂറ് കോടിയാണ് ആദ്യ ദിവസം മുതൽ നേടി തുടങ്ങിയത്. ക്ലബിൽ ഇടം നേടിയത് വളരെ പെട്ടെന്ന് തന്നെയായിരുന്നു. ചിത്രം എഴുതി സംവിധാനം ചെയ്തതിനു പുറമെ rishab shetty തന്നെയാണ് മുഖ്യവേഷത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. മൂന്ന് മേഖലയിലും അസാമാന്യ മികവ് പ്രകടമാക്കിയ നടൻ ഋഷഭിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മികച്ച നടനുള്ള ദേശീയ അവാർഡും ഈ ചിത്രത്തിലൂടെ തന്നെ നേടുകയും ചെയ്തു. ഇപ്പോൾ mohanlal ഈ ചിത്രത്തിന്റെ പങ്കാളിയാകുകയാണെങ്കിൽ അത് ഇരട്ടി സന്തോഷമാണെന്നും ഇന്ത്യൻ ചലച്ചിത്ര പ്രേമികൾക്കിടയിൽ വലിയ പ്രതീക്ഷകൾ നൽകുന്ന വാർത്ത കൂടിയാണിതെന്നും പ്രതി പറയുന്നുണ്ട്. ഋഷഭ് ഷെട്ടിയും ഭാര്യ പ്രകൃതിയും ഈ വർഷം ഏപ്രിൽ mohanlal ഇനെ കണ്ടതായി തന്നെ വാർത്തയിലും ചിത്രങ്ങളിലുമൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹവുമായി ചില ഫോട്ടോകൾ പങ്കുവച്ചതും അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടുന്നു എന്ന് തന്നെ പറയാം. ഇതുകൊണ്ടാണ് ഇവർ ചിത്രം എടുത്തിരുന്നതെന്നാണ് എല്ലാവരും പറയുന്നത്. കാന്താര ടു ഈ വർഷാവസാനമോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആദ്യമോ തിയേറ്ററുകളിലേക്ക് എത്തും. ഈ റിപ്പോർട്ടുകളുടെ സൂചന അടിസ്ഥാനത്തിൽ തന്നെയാണ് mohanlal ഇപ്പോൾ അതിന്റെ ഷൂട്ടിംഗ് തിരക്കിലായിരിക്കുമെന്ന് ഇപ്പോൾ തന്നെ പറയുന്നത്. തിയേറ്ററുകൾക്ക് ശേഷം ചിത്രത്തിന്റെ ഒ ടി ടി റിലീസ് ഏറ്റെടുത്തിരിക്കുന്നത് ആമസോൺ പ്രൈം വീഡിയോസ് തന്നെയാണ്. മലയാള സിനിമയിൽ മറ്റെല്ലാ സിനിമാ മേഖലയും പോലെ തന്നെ വലിയ സൂപ്പർ താരങ്ങളുണ്ടെന്ന് പറയാം. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കളിക്കുന്ന ഒരു സ്വഭാവം മലയാളം ഇൻഡസ്ട്രിക്കുണ്ട്. ഇപ്പോൾ മലയാളം ഇൻഡസ്ട്രി മറ്റുള്ള ഇൻഡസ്ട്രിയുമായി തന്നെ ഇടകലർന്നുകൊണ്ട് പല രീതിയിലുള്ള സിനിമകൾ നിർമ്മിക്കുകയും ചെയ്യുകയും നമ്മൾ കാണുന്നുണ്ട്.
തമിഴിൽ നിന്ന് തെലുങ്കിലെയും കന്നഡയിലെയും സൂപ്പർ സ്റ്റാറുകൾ എത്തുകയും മലയാള സിനിമയിൽ അഭിനയിക്കുകയും മലയാളത്തിൽ നിന്നുള്ളവരെ അങ്ങോട്ട് കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യുന്നത് ആരാധകരെ സിനിമയിലേക്ക് കൂടുതൽ ആകർഷിക്കും. mohanlal ഇന്റെ കഴിഞ്ഞ കുറച്ച് സിനിമകളൊക്കെ തന്നെയും ഫ്ലോപ്പായി മാറിയെങ്കിലും എക്കാലവും mohanlal ഉം മമ്മൂട്ടിയുടെയും പേര് അറിയപ്പെട്ടത് ഇൻഡസ്ട്രി തന്നെയാണ് മലയാളം ഇൻഡസ്ട്രി. സൂപ്പർ താരങ്ങളായ ദിലീപും സുരേഷ് ഗോപിയും പൃഥ്വിരാജും അതുപോലെ തന്നെ ദുൽഖർ സൽമാനും ടോവിനോ തോമസും ജയറാമും നിവിൻ പോളിയും ഒക്കെ തന്നെ അന്യ സിനിമകളിലൂടെ അഭിനയിക്കുമ്പോൾ അത് കൂടുതൽ മലയാളി പ്രേക്ഷകരെയും കൂടി മലയാള സിനിമയെ വാനോളം എത്തിക്കാൻ സഹായിക്കുന്നു. അതേസമയം വമ്പൻ ഹിറ്റുകൾ വരുന്നതിനോടൊപ്പം തന്നെ പല താരങ്ങളുടെ പ്രതിഫലവും വലിയ തോതിൽ ഉയർന്ന കാഴ്ച കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ എന്നീ ഭാഷകളെ അപേക്ഷിച്ച് മലയാള സിനിമയിൽ നടീനടന്മാർക്ക് പ്രതിഫലം വളരെ കുറവാണ്. എന്നാൽ ഇവർ അന്യഭാഷയിലേക്ക് പോവുകയാണെങ്കിൽ ഇവർക്ക് കുറച്ചുകൂടി പ്രതിഫലം കിട്ടുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ mohanlal അന്യഭാഷ സിനിമകളിൽ അഭിനയിക്കുമ്പോൾ അദ്ദേഹത്തിന് കൂടുതൽ വില മതിക്കുകയാണെന്നും അദ്ദേഹം മലയാളത്തിൽ എത്ര സിനിമകൾ ഫ്ലോപ്പായി അഭിനയിച്ചാലും അദ്ദേഹത്തിന് കൂടുതൽ വില അന്യഭാഷ ചിത്രങ്ങളിൽ ലഭിക്കുന്ന കാഴ്ച എല്ലാവരും കാണുകയും അത് വളരെയധികം കൈയടിക്കുകയും ചെയ്യുന്നുണ്ട്. അടുത്തൊന്നും തന്നെ താരത്തിന് വലിയ ഹിറ്റുകളൊന്നും സമ്മാനിച്ചിട്ടില്ലെങ്കിലും മോശം ചിത്രങ്ങളുടെയും പ്രകടനത്തിന്റെ പേരിൽ ഏറെ വിമർശനങ്ങളൊക്കെ mohanlal നേരിട്ടിരുന്നുവെങ്കിലും അദ്ദേഹത്തിന് വലിയ സ്റ്റാർ വാല്യൂ ഉണ്ട്. ആറാട്ട്, മോൺസ്റ്റർ, എലോൺ, മരക്കാർ, അറബിക്കടലിന്റെ സിംഹം പോലുള്ള ചിത്രങ്ങൾ ഏറെ വിമർശനങ്ങൾ നേരിട്ടു. ഇതിനിടയിൽപ്പെട്ട നേര് മാത്രമാണ് ഒരു നേരിയ വിജയം നേടിയത്. അതേസമയം mohanlal തന്നെയാണ് പക്ഷേ പ്രതിഫലത്തിൽ ഒന്നാം സ്ഥാനത്തെന്ന് പറഞ്ഞേ മതിയാകൂ. പത്ത് മുതൽ ഇരുപത്തിയഞ്ച് കോടി വരെയാണ് താരം പ്രതിഫലമായി വാങ്ങുന്നത് എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. മലയാളത്തിൽ പത്ത് കോടിയിലധികവും അന്യഭാഷയിൽ ഇരുപത്തഞ്ച് കോടി വരെയുമാണ് mohanlal വാങ്ങുന്നതെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ കാന്താരയിലേക്ക് പോയി കഴിഞ്ഞാൽ അത് വലിയ പ്രതീക്ഷയുള്ള ചിത്രമായതുകൊണ്ട് തന്നെ ഇരുപത്തഞ്ച് കോടിക്ക് മുകളിൽ mohanlal വാങ്ങിക്കാൻ സാധ്യതയുണ്ടെന്നും ഇതുകൂടി ഇറങ്ങിക്കഴിയുമ്പോഴേക്കും mohanlal ഇന്റെ പ്രതിഫലം എത്രയാണെന്ന് കൂടുതൽ അറിയാൻ സാധിക്കുമെന്നും പറയുന്നു. എമ്പുരാനിലൂടെ mohanlal ബോക്സ് ഓഫീസിലേക്ക് തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയ്ക്ക് പിന്നാലെയാണ് നിരവധി സിനിമകൾ ഇങ്ങനെ പട്ടികയിലുള്ളത്.